wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ സ്ഥിരം ഡോക്ടർ ഇല്ലാത്ത കാരണത്താൽ ബിജെപി erumapetty പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ സ്ഥിരം ഡോക്ടർ ഇല്ലാത്തതിലും ഫോൺ സൗകര്യം ഏർപ്പെടുത്താത്തതിലും ബിജെപി erumapetty പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. ആയുർവേദ മരുന്ന് ലോബികളെ സഹായിക്കുന്നതിന് വേണ്ടി മുൻപുണ്ടായിരുന്ന ഡോക്ടറെ മാറ്റുകയാണ് ഉണ്ടായതെന്ന് ബിജെപി ആരോപിച്ചു. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുട്ടഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
erumapetty ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആയുർവേദ ഹോസ്പിറ്റലാണ് ഇപ്പോൾ നമ്മുടെ ഈ പിന്നിൽ കാണുന്നത്. പാവപ്പെട്ട രോഗികൾക്കും വാർദ്ധക്യകാല അസുഖങ്ങൾക്കുള്ള മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ആയുർവേദ ഡോക്ടറെ കാണാൻ വരുന്ന ഒരു രോഗിക്ക് ഇവിടെ ഡോക്ടറുടെ സേവനമില്ല. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ എന്തോ ട്രെയിനിങ് എന്തോ പറഞ്ഞ് പോയി എന്നാണ് പറഞ്ഞത്. പകരം ചാർജുള്ള ഡോക്ടറാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം വന്നെങ്കിൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല. ആ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വന്നു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് ഒപ്പിട്ടിട്ട് പോകുന്ന ഒരു സിസ്റ്റമാണ്. അതുപോലെ രാഷ്ട്രീയത്തിൻ്റെ ഇതിലാവാം, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അദ്ദേഹം ഒപ്പിട്ട് പോകുക എന്നുള്ള പരാതി എല്ലാ ജനങ്ങളിൽ നിന്നുമുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫോണിൻ്റെ സൗകര്യമില്ല ഈ ഹോസ്പിറ്റലിൽ. കാരണം ഇവിടുത്തെ നമ്പർ വെച്ച് വിളിച്ച് ഡോക്ടർ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാലല്ലേ അകലം വഴിയുള്ള അനവധി പല മേഖലയിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. ആ ചികിത്സയ്ക്ക് വരുന്നത് സമയത്ത് ഇവിടെ ഡോക്ടർ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ യാതൊരു തരത്തിലുള്ള സംവിധാനവും ഇല്ല. ഒരു ഫോൺ സൗകര്യം ഇല്ല. അപ്പോൾ എല്ലായിടത്തും ഫോൺ സൗകര്യം ഇല്ലാത്തൊരു സ്ഥലമില്ല, എന്നാൽ ഇവിടെ ഇല്ല. ഇവിടുത്തെ ഡോക്ടർക്കാണെങ്കിൽ ഇവിടെ ആഴ്ചയിൽ ഇപ്പോൾ 3 ദിവസം എഴുതി വെച്ചിട്ടുണ്ട്, ചൊവ്വ, വ്യാഴം, ശനി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ പറച്ചിൽ മാത്രമേ കാണാനുള്ളൂ, ഇവിടെ ഡോക്ടറെ കാണാനില്ല.
മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി, രാമചന്ദ്രൻ മങ്ങാട് എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.